ആധാരമെഴുത്ത് അസോസിയേഷൻ 24-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ഫെബ്രുവരി 6-ന് നടക്കും. മാവേലിക്കര മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം മുൻ മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ആധാരമെഴുത്തുകാരുടെ ഏക സംഘടനയാണ് ഞങ്ങൾ. അത് കക്ഷി രാഷ്ട്രീയത്തിനെതിരായി ജാതിവർണ്ണ വ്യത്യാസമില്ലാതെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി കഴിഞ്ഞ 48 വർഷമായി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ്. അതിന്റെ 24-ാമത്തെ ജില്ലാ സമ്മേളനം മാവേലിക്കര വെച്ച് നടക്കുകയാണ്. സംസ്ഥാന അല്ല വകുപ്പ് മന്ത്രി ജി സുധാകരനായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുത്തെ ഒന്നാം പിണറായി സർക്കാരിലെ വകുപ്പിന്റെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെയാണ് ഞങ്ങൾ ഉദ്ഘാടനത്തിനായിട്ട് വിളിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് മാവേലിക്കര മുനിസിപ്പൽ ചെയർമാന് അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി എ ശോഭ പങ്കെടുക്കുന്നുണ്ട്. മാവേലിക്കരയിലെ തന്നെ വാർഡ് കൗൺസിലർമാരൊക്കെ പങ്കെടുക്കുന്നു. ഞാൻ നോട്ടീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സംസ്ഥാന അല്ല വകുപ്പ് മന്ത്രി ജി സുധാകരനായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുത്തെ ഒന്നാം പിണറായി സർക്കാരിലെ വകുപ്പിന്റെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെയാണ് ഞങ്ങൾ ഉദ്ഘാടനത്തിനായിട്ട് വിളിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് മാവേലിക്കര മുനിസിപ്പൽ ചെയർമാന് അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി എ ശോഭ പങ്കെടുക്കുന്നുണ്ട്. മാവേലിക്കരയിലെ തന്നെ വാർഡ് കൗൺസിലർമാരൊക്കെ പങ്കെടുക്കുന്നു. ഞാൻ നോട്ടീസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.